കുറേയധികം ചിത്രങ്ങളിൽ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. അപ്പോൾ ഈ ചിത്രത്തിന്റെ ഒരു മെയിൻ മിക്സ് എഞ്ചിനീയർ എന്നുള്ളൊരു പദ്ധതിയിലേക്ക് വരുമ്പോൾ എൻ്റെ എൻ്റെ ഉള്ളിൽ എൻ്റെ കർത്തവ്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ എത്രത്തോളം എൻ്റെ ഷോൾഡറിൽ ഇത് എൻ്റെ മിക്സിംഗ് എന്നുള്ളൊരു മെയിൻ അതിന്റെ ശബ്ദം എത്രത്തോളം നല്ലതാക്കണം എന്നുള്ളൊരു ജോലി അത് ഭംഗിയായി നിർവഹിക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇപ്പോഴൊരു അവാർഡും കൂടെ കിട്ടുമ്പോഴത്തേക്കും അതിന്റെ വളരെയധികം സന്തോഷം. അപ്പോൾ ഇതിന് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇതിന് എന്നെ സെലക്ട് ചെയ്ത എൻ്റെ ഡയറക്ടേഴ്സ് ഡയറക്ടർ ബ്ലെസ്സി സാർ, പിന്നെ റസൂലിക്ക, പിന്നെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ഫുൾ ടീമിന് ഈ ഒരു ലക്ഷ്യത്തിലേക്ക്, ഈ ഒരു നല്ല പ്രൊജക്ട്, നല്ല സൗണ്ടിങ് ആയിരിക്കുന്ന ഒരു പ്രൊജക്റ്റിലേക്ക് എത്തണമെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുടെയും അവരുടെ പാട്ടുകൾ ഭംഗിയായി നിർവഹിച്ചാൽ മാത്രമേ അത് എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഫിലിം കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും നന്ദിയും കടപ്പാടും ആദ്യം തന്നെ ഞാൻ അറിയിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക്
ആടുജീവിതത്തിലേക്ക് ഒരു വരവ് എങ്ങനെയായിരുന്നു?
ആടുജീവിതത്തിലേക്കുള്ള വരവ് ഞാൻ റസൂൽ പൂക്കുട്ടി അദ്ദേഹത്തോടൊപ്പം ഏതാനും സിനിമകളിൽ മുൻ വർഷങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കമാരസംഭവം, കുഞ്ഞനന്തന്റെ കട, അതുപോലെയുള്ള ഫിലിമുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ പരിചയം വളരെ പണ്ട് മുതൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫിലിം വന്നപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനൊരു ഫിലിമുണ്ട്. അപ്പൊ ഞാനും ഇങ്ങനൊരു ഫിലിമിന്റെ ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒരു ഫിലിമിന്റെ ഭാഗമാകാൻ പറ്റുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ അപ്പം ബാക്കി എല്ലാ പ്രൊജക്ടുകളും മാറ്റി വെച്ചിട്ട് ഇതിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു എന്റെ തീരുമാനം. അപ്പൊ അങ്ങനെ അതേ ത്രൂ ആണ് ഞാൻ ഇതിലേക്ക് വന്നത്. പക്ഷെ ഞങ്ങൾ വർക്ക് തുടങ്ങിയത് ട്വന്റി ട്വന്റി ടൂവിൽ തുടങ്ങി കുറച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. പിന്നെ ഞങ്ങൾ ട്വന്റി ത്രീയിലും ട്വന്റി ഫോറിലുമായിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്.
എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു ഈ ആട് ആടുജീവിതത്തിന്റെ ഒരു വർക്ക്? പ്രത്യേകിച്ച് അവിടുത്തെ ഒരു സൗണ്ടിങ്, മരുഭൂമിയിലെ സൗണ്ടിങ് ഒക്കെ കൃത്യമായി പടത്തിൽ നല്ലതായിട്ട് ഫീൽ ചെയ്തു. അത് അത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു ശരത്തിന്റെ കരിയറിൽ ഈ വർക്ക്.
എല്ലാ എന്റെ മറ്റ് ഫിലിമുകളെ അപേക്ഷിച്ച് ആടുജീവിതം എന്ന് പറയുന്ന ഒരു ഫിലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചലഞ്ചിങ് എന്ന് പറയുന്നത് മറ്റ് സിനിമകളിൽ ഞങ്ങളുടെ ടെക്നിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇമോഷനെ ഇമോഷനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കൂടുതലും മ്യൂസിക്കിനെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. എന്നാൽ ആടുജീവിതം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ട്രൂ സ്റ്റോറിയാണ്, യഥാർത്ഥത്തിൽ നടന്ന നജീബിന്റെ ജീവിത കഥയാണ്. അപ്പോൾ ആ കഥയിൽ ഡയറക്ടർ ബ്ലസ്സി സാറും ഞങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. നജീബിന്റെ ജീവിതത്തിൽ നടന്ന ഒരു കഥയിലെ അതിന്റെ സ- സന്ദർഭത്തിൽ ആ സന്ദർഭത്തിലുണ്ടായിരുന്ന എല്ലാ, അതായത് സൗണ്ട് എഫക്ട്സും എല്ലാ സംഭവങ്ങളും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതായത് ഇമോഷന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെ എല്ലാത്തിനെയും കൂട്ടുപിടിക്കേണ്ടി വരും. അതേ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെയുള്ള വിൻഡ്, അതേപോലെ തന്നെ അവിടെയുള്ള ആടുകളുടെ ശബ്ദം, ഒട്ടകങ്ങൾ, ഇതെല്ലാ സാധനവും ഇത് ഇതെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സമയം അദ്ദേഹത്തിന് കൂട്ട് എന്ന് പറയാനായിട്ട് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ- അത് ഇതിലെല്ലാം കൂടി നമുക്ക് ഇമോഷൻ കൊണ്ടുവരണം. അപ്പോൾ ശ്രമകരം എന്നുള്ളത് കൊണ്ട് ഇതിനെല്ലാം എത്രത്തോളം ഭംഗിയാക്കി ഒരു സീനിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഈ മൂന്ന് എലമെന്റ്സും ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയലോഗ്, എഫക്ട്സ്, മ്യൂസിക്, ഇങ്ങനെ മൂന്ന് പാർട്ടാണ് ഇതിനുള്ളത്, സൗണ്ടിലുള്ളത്. അപ്പൊ ഈ മൂന്ന് എലമെന്റ്സിനെയും എത്രത്തോളം ഭംഗിയായി, എത്രത്തോളം അതിന്റെ വൈകാരികത എത്രത്തോളം കൂട്ടാമോ അതേപോലെ മിക്സ് ചെയ്യുക എന്നുള്ള ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ജോബായിരുന്നു എന്റെ. അപ്പൊ അത് വളരെ ഭംഗിയായി തിയേറ്ററിൽ കേൾക്കാൻ എല്ലാവർക്കും സാധിച്ചു. എന്റെ കുറെ കൂട്ടുകാരെല്ലാം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ നല്ലതായിട്ട് തിയേറ്ററിൽ സൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു മ്യൂസിക്കിന്റെ, എ ആർ റഹ്മാൻ സാറിന്റെ മ്യൂസിക്കിന്റെ ആ ഒരു ഏഹ്, തന്മയത്വം ഒട്ടും ചോർന്നു പോകാതെ തന്നെ ഇഫക്ട്സിന്റെ എല്ലാത്തിന്റെയും കൂടെ അതിനെ മിക്സ് ചെയ്ത് പ്രോപ്പറായി തിയേറ്ററിൽ എത്തിക്കാൻ പറ്റി. അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനെ ഒരു അവാർഡും കൂടെ കിട്ടുമ്പോഴത്തേക്ക് അതിന്റെ മധുരം ഇരട്ടിയാവുന്നു. വളരെ സന്തോഷം.
ഒരു റെഫറൻസ് വല്ലതും ഉണ്ടായിരുന്നോ? റെഫറൻസ് വല്ലതും ഉണ്ടായിരുന്നോ പ്രത്യേകിച്ച്?
ശരിക്കും എനിക്ക് ഈ ഒരു ഫിലിമിൽ അങ്ങനെ റെഫറൻസുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ കൂടുതലും മറ്റൊരു ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബ- മറ്റ് ഫിലിമുകളിൽ നമ്മൾ കൂടുതലും കുറെ പോർഷൻസ് എല്ലാം ഇൻഡോർ ആയിരിക്കും, വീടിനുള്ളിൽ നടക്കുന്ന കഥാസന്ദർഭങ്ങളിൽ ഉള്ളിലുള്ള പോർഷൻസ് ആയിരിക്കും. ഇതില് അതിനേക്കാൾ ഉപരിയായിട്ട് ഓൾമോസ്റ്റ് എല്ലാ സീനുകളും നമ്മൾ ഔട്ട്ഡോറിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്തുണ്ടാകുന്ന കുറച്ച് പ്രോസസ്സിംഗ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ സൗണ്ട് ട്രീറ്റ് ചെയ്യുന്നത്, നമ്മൾ നിങ്ങൾ ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, അതിനകത്തൊരു ഇയാൾ വിളിക്കുന്ന ഒരു സമയത്ത് ഈ പാറകളിലൊക്കെ തട്ടി സൗണ്ട് പ്രതിഫലിക്കുന്ന ഒരു ഏഹ്, രംഗമുണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പുതിയ തരത്തിലുള്ള എഫക്റ്റുകളും അങ്ങനത്തെ കുറെ പ്ലഗിൻസ് നമ്മൾ സോഫ്റ്റ്വെയർ ടെക്നിക്കൽ പറയുകയാണെങ്കിൽ, അപ്പൊ അതൊക്കെയായിരുന്നു ഇതിനകത്തെ വളരെയധികം ഞങ്ങൾ സമയമെടുത്ത് ചെയ്ത ഒരു കാര്യം. ഞാൻ അതിനുവേണ്ടി കുറെ പ്ലഗിൻസ് വാങ്ങുകയുണ്ടായി. അപ്പൊ അങ്ങനെ വളരെയധികം ടെക്നിക്കലിയും വളരെയധികം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു വർക്കാണ്. അപ്പം ശരിക്കും തയ്യാറെടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫിലിമിന് വേണ്ടി തയ്യാറെടുത്തത് എന്നെ തന്നെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതും ടെക്നിക്കലി അപ്ഡേറ്റ് ചെയ്യുക, അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതും കൂടിയാണ് ചെയ്തത്. ശരിക്കും
പുതിയ സിനിമകളെന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പുതിയ സിനിമ ഇനി ഉള്ളത് ഹിന്ദിയിലാണ്. ഒരു ഹണി സിംഗിനെ പറ്റിയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി ഉണ്ട്. പിന്നെ യശ്രാജ് ഫിലിംസിന്റെ ബാനറിൽ ഒരു വെബ് സീരീസ് നടക്കുന്നു. ഈ രണ്ട് പ്രൊജക്ട്സാണ് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് ആദ്യമായിട്ടാണോ ഇത്രയും നീണ്ടു പോകുന്ന ഒരു, സാങ്കേതികമായി നോക്കുമ്പോൾ ഈ ഷൂട്ട് നീണ്ടു, അതൊക്കെ ഇങ്ങനെ ഒരു നീണ്ട, അപ്പൊ ആ മറ്റവസരങ്ങൾ നഷ്ടപ്പെട്ടോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളതിന്റെ ഞാൻ ഇതിനു വേണ്ടിയിട്ടൊരു ടൈം മാറ്റി വെച്ചിരുന്നു. അപ്പൊ നമ്മള് പ്രൊഡക്ഷനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആ ഒരു സമയം കറക്റ്റായിട്ട് സ്കെഡ്യൂൾ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തത്. പിന്നെ മറ്റ് സിനിമകളെ അപേക്ഷിച്ച് ഇതിനകത്ത് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഏകദേശം ഒരു നാനൂറ് മണിക്കൂറോളം എന്റെ ഒരു, അതായത് മിക്സിംഗ് എന്ന് പറയുന്ന ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ഒരു three fifty to four hundred hours നമ്മൾ സ്പെൻഡ് ചെയ്തു. അപ്പം ഡീറ്റെയിലിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് വളരെ നല്ല നല്ല രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റി. ഓരോ സീനിനെയും അതിൻ്റെതായിട്ടുള്ള ഫൈൻ ട്യൂണിങ്ങിലൂടെ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
തിയേറ്ററിൽ ആദ്യമായിട്ടാണോ ഇത്ര ഒരു നീണ്ട മണിക്കൂറുകൾ എടുത്തിട്ടുള്ള ഒരു?
അല്ല, വലിയ ഫിലിംസ് അല്ല. ഇപ്പൊ ഞാൻ ബാഹുബലി ചെയ്യുന്ന ഫസ്റ്റ് പാർട്ടിൽ ഞാൻ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾ എല്ലാ ലാംഗ്വേജിലും കൂടി ഏതാണ്ട് ഒരു എഴുന്നൂറ് മണിക്കൂർ എഴുന്നൂറ്റമ്പത് മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു ഇതല്ല. പക്ഷെ എന്നാൽ ഈ ഒരു പ്രോസസ്സിൽ ഇത്രയും സമയം കിട്ടിയാൽ നമുക്കതിനെ ഏറ്റവും ഭംഗിയായി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ. നമുക്ക് ആവശ്യമുള്ള ഒരു സമയം എന്ന് പറയുന്ന ഏകദേശം ഈ ഒരു വൺ മന്ത്, ഒരു ദിവസം ടെൻ അവേഴ്സ് നമ്മൾ പത്ത് മണിക്കൂർ എടുക്കുകയാണെങ്കിൽ ഒരു തേർട്ടി ഡേയ്സ് ഫോർട്ടി ഡേയ്സ് നമുക്ക് കിട്ടുകയാണെങ്കിൽ വളരെ നന്നായിട്ട് അതിനെ ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം.
ഈ മറ്റ് ഭാഷാ ചിത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ മലയാളത്തിൽ ഈ ശബ്ദമിശ്രണത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്?
മലയാളത്തിൽ പ്രാധാന്യം എനിക്ക് തോന്നുന്നത് പ്രാധാന്യത്തിലുപരി ഇവിടെ ഇവിടെ കിട്ടുന്നൊരു, അതായത് ടെക്നീഷ്യൻസിന് കിട്ടുന്ന ഒരു സമയം വളരെ പരിമിതമാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ അവരും പറയുന്നത് ഈ, കാരണം നമ്മുടെ കൂടുതൽ പ്രൊജക്ട്സുകളും ഈ ബജറ്റ് വൈസ് കുറച്ചും കൂടെ ചെറിയ ഫിലിംസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും നീണ്ടുപോകാനായിട്ടുള്ള ഒരു ബജറ്റിംഗ് ഉണ്ടാവില്ല ഒരിക്കലും. അപ്പോൾ ഒരു ഫിലിം തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്റെ പാർട്ടിൽ ഞാൻ ചെയ്യുന്ന ഒരു ജോലി എന്ന് പറയുന്നത് മിക്സിംഗ് ആണ്. അപ്പൊ മിക്സിംഗ് അല്ലെങ്കിൽ ഫുൾ സൗണ്ടിന് കിട്ടുന്നത് ചിലപ്പോൾ പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ ആയിരിക്കും ഒരു മലയാള സാധാരണ ഒരു മലയാള പടത്തിന് കിട്ടുന്നത്. അത് അത് ആരുടെയും കുറ്റമല്ല, പക്ഷെ അതൊരു ഈ ഇവിടുത്തെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്. പക്ഷെ എന്നാൽ ഹിന്ദി സിനിമ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബോളിവുഡിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു ആ ഒരു സൗണ്ടിന്റെ പാർട്ടിന് ഞങ്ങൾ ചെയ്യുന്ന ഏകദേശം ഒരു നാല് മാസം എടുത്തിട്ടാണ് ഫുൾ സൗണ്ട് പാർട്ട്. അതിൽ എന്റെ ഒരു ഇതിന് തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു thirty days to forty days കിട്ടും. അപ്പൊ അതാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്യുന്ന സിനിമകളുണ്ട്. ഉദാഹരണം ആടുജീവിതമാണ്. അതുപോലെ വളരെ സമയമെടുത്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ സിനിമകളും അങ്ങനെ തന്നെ നന്നായിട്ട് സൗണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാ സിനിമകളും ചെയ്യുന്നുണ്ട്. ബട്ട് നമുക്ക് കുറച്ചുകൂടി അതിനെ നന്നാക്കാൻ പറ്റും.
ദേശീയ പുരസ്കാരത്തിന് അപ്പോൾ ഈ ശരത്തിന് അവസരം ലഭിച്ചില്ലേ?
ശബ്ദമിശ്രണത്തിന് അവസരം ലഭിച്ചത്?
ദേശീയ പുരസ്കാരം ഇപ്പോൾ പ്രഖ്യാപിച്ച എഴുപതാമത് ദേശീയ പുരസ്കാരത്തില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള ഫിലിംസാണ്. അപ്പോൾ അടുത്ത വർഷം ആണ് ഇത് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. പക്ഷെ അതിനുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ സംസ്ഥാന അവാർഡിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം, അതിൽ മൂന്ന് കാറ്റഗറികളുണ്ട് പ്രധാനമായും. സൗണ്ടില് sync sound, best sync sound എന്നുള്ളതുണ്ട്, പിന്നെ സൗണ്ട് ഡിസൈൻ എന്നുള്ളതുണ്ട്, പിന്നെ സൗണ്ട് മിക്സിംഗ് എന്നുള്ളതുണ്ട്. ഈ മൂന്ന് കാറ്റഗറീസ് ആണ് മെയിൻലി ഉള്ളത്. സിങ്ക് സൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷനിലുള്ള ഒരു ശബ്ദത്തെ അവിടെ വെച്ച് തന്നെ, അതായത് ആക്ടേഴ്സിന്റെ അവർ പെർഫോം ചെയ്യുമ്പോൾ അവരുടെ ഇവിടെ മൈക്ക് വെച്ചിട്ട് ലേപ്പൽ മൈക്സ് വെച്ച് റെക്കോർഡ് ചെയ്ത് അങ്ങനെ ലൊക്കേഷനിൽ തന്നെ റെക്കോർഡ് ചെയ്യുന്ന ഡയലോഗുകൾ ഉൾപ്പെടെ ഉള്ള സൗണ്ടുകൾ റെക്കോർഡ് ചെയ്യുന്നതിനെയാണ് സിങ്ക് സൗണ്ട് റെക്കോർഡിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത് ഈ സൗണ്ട് ഡിസൈൻ. സൗണ്ട് ഡിസൈൻ എന്ന് പറയുന്നത് സിനിമയുടെ ഓരോ സീനിനും കറക്റ്റായിട്ടുള്ള സൗണ്ടുകൾ ആഡ് ചെയ്ത് ആ സീനിനെ ഡിസൈൻ ചെയ്ത് സൗണ്ട് ഡിസൈൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ഡിസൈൻ ചെയ്യുകയാണ്. അവിടെ ആ ഒരു ലൊക്കേഷനിൽ കാണുന്ന എല്ലാ സംഭവങ്ങളെയും നമ്മൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്യും. ആ ഒരു പ്രോസസ്സാണ്. മൂന്നാമത്തെ പ്രോസസ് എന്ന് പറഞ്ഞാൽ സൗണ്ട് മിക്സിംഗ്. സൗണ്ട് മിക്സിംഗിലുള്ളത് ഈ മൂന്ന് സംഭവങ്ങൾ, ഇപ്പൊ ഡയലോഗ് വരും, ഈ ഡിസൈൻ വരും, പിന്നെ അതിന്റെ കൂടെ മ്യൂസിക്, മ്യൂസിക് ആൻഡ് സോങ്സ്. ഈ മൂന്ന് സംഭവങ്ങളെയും നമ്മൾ ഒരുമിച്ച് ചേർത്ത് ഓരോ സീനിന്റെ ഇമ്പാക്ട് എത്രത്തോളം വരണം, തിയേറ്ററിൽ എങ്ങനെ കേൾക്കണം, എവിടെ നിന്ന് കേൾക്കണം, അതിന്റെ ഓരോന്നിന്റെയും ലെവൽ കറക്റ്റ് ചെയ്യുക, ലെവൽ ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പൊ ഈ മൂന്ന് സ്റ്റെപ്പുകളും ഇതിനകത്ത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ ഇപ്പോൾ നാഷണൽ അവാർഡിൽ ഈ വർഷം വന്ന സെവന്റിയത്ത് നാഷണൽ അവാർഡിൽ ഇതിലെ സൗണ്ട് ഡിസൈൻ മാത്രമേ അവാർഡ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി രണ്ട് കാറ്റഗറികൾ, അതായത് സിങ്ക് സൗണ്ടും സൗണ്ട് മിക്സിങ്ങും അതിനകത്ത് നിന്ന് എടുത്ത് മാറ്റിയിരിക്കുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്റ്റേറ്റ് അവാർഡിൽ നിങ്ങൾക്ക് അറിയാം മൂന്ന് കാറ്റഗറിയിൽ അവാർഡുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി മുംബൈയിലുള്ള ഞങ്ങളുടെ എല്ലാ എഞ്ചിനീയേഴ്സും പ്ലസ് കേരളത്തിലുള്ള പാൻ ഇന്ത്യ ലെവലിൽ ഞങ്ങൾ എല്ലാ എഞ്ചിനീയേഴ്സും ഒരു ഗവൺമെന്റിലേക്ക് ഒരു നിവേദനം കൊടുക്കാനായിട്ട് ഞങ്ങളെല്ലാം റെഡിയാക്കി അത് ഓൾറെഡി അയച്ചു കഴിഞ്ഞു. വരുന്ന നാഷണൽ അവാർഡിൽ, അതായത് seventy first national award next twenty twenty ത്രീയുടെ അവാർഡിൽ ഈ ഒരു രണ്ട് കാറ്റഗറി വീണ്ടും പുനഃസ്ഥാപിക്കണം എന്ന് ഞങ്ങൾ ഓൾറെഡി അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട് അവരോട്. കാരണം അതില്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഈ ഒരു സൗണ്ട് മിക്സിങ്ങിലും സിങ്ക് സൗണ്ട് റെക്കോർഡിങ്ങിലും വർക്ക് ചെയ്യുന്ന എല്ലാ എല്ലാ എഞ്ചിനീയേഴ്സിനും ഇതിനകത്തൊരു ഭാഗമാകാൻ കഴിയാതെ വരും. ഈ മൂന്ന് മൂന്ന് കാറ്റഗറി ഇല്ലാതെ ഫിലിം സൗണ്ട് ഒരിക്കലും കംപ്ലീറ്റ് ആകുന്നില്ല. അപ്പൊ അതാണ് ഇതിനകത്തുള്ളൊരു വ്യത്യാസം.
അത് ഇത്തവണ മാത്രമാണോ അത് കട്ട് ചെയ്തത്?
ശരി, അതെ, കഴിഞ്ഞ വർഷം വരെ ഇത് ഉണ്ടായിരുന്നു, മൂന്ന് കാറ്റഗറി ഉണ്ടായിരുന്നു. അപ്പൊ ഈ വർഷം വന്ന അവാർഡിൽ അത് ഉണ്ടായിരുന്നില്ല, കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
കാരണം കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, നമ്മൾ ഇത് ഓൾറെഡി ഞങ്ങൾ ഇതിലേക്ക് മിനിസ്ട്രിയിലേക്ക് നമ്മൾ ഓൾറെഡി ഒരു ലെറ്റർ അയച്ചിട്ടുണ്ട്. ആ ലെറ്ററിൽ നമ്മളോട് പറഞ്ഞത് ഒരു ഡിസ്കഷൻ ഡിസ്കസ് ചെയ്തിട്ട് ഇതിന്റെ തീരുമാനം അറിയിക്കുമെന്നാണ്. അപ്പം വീണ്ടും ഈ രണ്ട് കാറ്റഗറിയും കൂടെ പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ വൈക്കം ഒരു നാട്ടിൻ പുറത്തുകാരനാണ്. ഇതെങ്ങനെ ഇതിന്റെ ഒരു അന്നതിന്റെ വിശാലമായ സാധ്യതയുണ്ടെന്നോ ഒന്നും അറിയത്തില്ല. അതെങ്ങനെ ഇതിന്റെ കരിയർ എങ്ങനെയായിരുന്നു?
കരിയർ എന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്
അത് പഠനമൊക്കെ എങ്ങനെയായിരുന്നു? ഏത്
പഠനം ഞാൻ അവിടെ നാട്ടിൽ തന്നെ, കല്ലറയാണ് എന്റെ സ്ഥലം. അപ്പൊ അവിടെ സ്കൂൾ പഠനം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി ചേർന്നത് സി എം എസിലാണ്, C M S college Kottayam. അപ്പം ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ അത്യാവശ്യം പാടുന്നത് കൊണ്ട് ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിരുന്നു. അപ്പൊ ജെയ്സൺ ജെ നായർ അദ്ദേഹത്തിന്റെ അടുത്താണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ കോളേജിൽ തന്നെ ഒരു ആൽബം ചെയ്തു. സി എം എസ് കോളേജിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഡെക്കേഡ് ഡ്രീംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആൽബം ഞങ്ങൾ ചെയ്തു. അപ്പൊ ആ സമയത്താണ് സ്റ്റുഡിയോ സ്റ്റുഡിയോയിൽ പോയി ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നതും അങ്ങനത്തെ ആ സ്റ്റുഡിയോ സെറ്റപ്പ് എല്ലാം കണ്ടപ്പോഴത്തേക്കും ഈ സൗണ്ട് എന്നുള്ളതിനെ കൂടുതൽ എന്നെ ആകർഷിച്ചു. അപ്പൊ അവിടെ നിന്നാണ് ഈ സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കണം എന്നുള്ള ഒരു താല്പര്യം വളർന്നു വന്നത്. പിന്നെ അവിടുന്ന് ഞാൻ ചേതന സ്റ്റുഡിയോസിൽ എന്റെ ഡിഗ്രി പഠനത്തിന് ശേഷം ചേതന സ്റ്റുഡിയോസ് തൃശ്ശൂർ, അവിടെ നിന്നാണ് ഞാൻ സൗണ്ട് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ അവിടെ നിന്നെടുത്തു. പിന്നെ രണ്ടായിരത്തി പത്ത് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത്രയും വർഷമായിട്ട് ഞാൻ ഒരു പതിനാല് വർഷമായിട്ട് മുംബൈയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
എത്ര സിനിമയിലെ സൗണ്ടിങ് ചെയ്തു?
ഏകദേശം ഒരു നൂറ്റി പതിനഞ്ചോളം സിനിമകളിൽ ഭാഗമാകാൻ കഴിഞ്ഞു. അതിലിപ്പോ ഞാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്തു വരുന്നത് ഏകദേശം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്.
ഈ ഇപ്പൊ പണ്ടൊക്കെ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഈ ആ സാങ്കേതികപരമായ എക്സ്പീരിയൻസ് അനുഭവിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ദുർഘടമായി. ഇപ്പൊ അതേസമയം വീടുകളിലൊക്കെ അതേ എഫക്റ്റുള്ള ചെറിയ തിയേറ്ററുകളായ കാലമാണ്.
അതെ
നിങ്ങൾക്കത് കൂടുതലൊരു അവസരമായിട്ട് കരുതാവുന്നില്ല. കാരണം കൂടുതൽ ആളുകളിലേക്ക് ഇതിന്റെ ഒരു സിനിമയുടെ കഴിവ് എത്തുന്ന ഒരു കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതെ
അപ്പൊ അതിനെ എങ്ങനെയാണ് ഈ ഒരു
അതെ അതിന്റെ തീർച്ചയായിട്ടും അതിനകത്ത് ടെക്നിക്കലിയും അല്ല ഞങ്ങളുടെ ജോബിനും രണ്ട് ഘട്ടങ്ങളുണ്ട്. അതായത് ഞങ്ങൾ ഇപ്പോ പല സിനിമകളും ഞങ്ങൾ മിക്സിപ്പി നേരത്തെ പറഞ്ഞ പേരുകളിൽ ഹസീൻ ദിൽറുബ എന്ന് പറയുന്ന ഫിലിമും റെയിൽവേ മാൻ അടക്കമുള്ള വെബ് സീരീസും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ ചെയ്യുന്നത് നമ്മൾ നിയർ ഫീൽഡ് മിക്സ് എന്നാണ് അതിന് പറയുന്നത്. അതായത് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ ഇതുപോലെയുള്ള മിക്സുകളെല്ലാം നമ്മൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള മിക്സുകൾ നമ്മൾ ചെയ്യുന്നത് സെപ്പറേറ്റ് ആയിട്ടാണ് അതിന്റെ സൗണ്ടിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ തിയേറ്ററിക്കൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സിനിമ വീണ്ടും നെറ്റ്ഫ്ലിക്സിലേക്കോ ആമസോണിലേക്കോ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് വരികയാണെങ്കിൽ വീണ്ടും അതിനെ വേറൊരു ലെവൽ ട്രീറ്റ്മെന്റും എല്ലാം ചെയ്ത് വീണ്ടും അതിനെ റീമാസ്റ്റർ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടക്കാറുണ്ട്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിട്ട് ഓരോ വീടുകളിലും അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലുകളിലാവാം, ലാപ്ടോപ്പിലാവാം, ഇങ്ങനെ പല മാധ്യമങ്ങളിലൂടെയാണ് നമ്മളിത് കാണുന്നത്. അപ്പൊ അതെല്ലാത്തിലും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സൗണ്ട് ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മൾ അതിനെ വീണ്ടും റീമാസ്റ്റർ ചെയ്യുന്നു. അപ്പൊ ആ റീമാസ്റ്റർ ചെയ്യുന്നത് തന്നെയാണ് ഇതിനകത്തുള്ള രണ്ട് ഘട്ടം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലെല്ലാം റിലീസാവുന്ന സിനിമകളിൽ അതിന്റെ പ്രോപ്പറായിട്ടുള്ള ഒരു സൗണ്ടിങ് കിട്ടുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് തിയേറ്ററിൽ പോകാതെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ഒരു ഫൈവ് വൺ സെറ്റപ്പോ അല്ലെങ്കിൽ ഇപ്പോൾ അറ്റ്മോസ്, ഡോൾബി അറ്റ്മോസ് സെറ്റപ്പ് എല്ലാം മിക്ക വീടുകളിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിയേറ്ററിലുള്ള അതേ എക്സ്പീരിയൻസ് പ്രൊജക്ടറൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ കിട്ടാനായിട്ട് അത് ഹെൽപ്ഫുൾ ആയിരിക്കും.
പക്ഷെ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഈ ശബ്ദമിശ്രണത്തിന് കൂടുതൽ സാധ്യതയുള്ളൂ.
അതെ, നമുക്ക് ബജറ്റ് എല്ലാത്തിനെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിന്റെ അടിസ്ഥാനം ബജറ്റ് തന്നെയാണ്. അപ്പൊ ഈ ബജറ്റ് വരുമ്പോഴത്തേക്ക് അതിനുള്ള ഒരു മെയിൻ ഇത് ഇപ്പൊ ക്യാമറ എന്ന് പറയുന്ന ഒരു സെക്ഷൻ, സൗണ്ട്, ഇതിന്റെ എല്ലാത്തിനും ബജറ്റ് ഒരു മെയിൻ ഘടകം തന്നെയാണ്. ഞാനിപ്പോ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഫോർട്ടി ഡേയ്സ് സൗണ്ട് അല്ലെങ്കിൽ സൗണ്ട് മിക്സിന് വേണം എന്ന് പറയുമ്പോൾ അതിനകത്തെ മെയിൻ ഘടകം ബജറ്റ് തന്നെയാണ്. അപ്പൊ ബിഗ് ബജറ്റ് പടങ്ങൾ വരുന്നത് തന്നെയാണ് സൗണ്ട് മിക്സിങ്ങിലും തന്നെയല്ല, ഫിലിമിലെ എല്ലാ പാർട്ടിലും ആ ഒരു ബജറ്റ് എഫക്ട് ചെയ്യും. അപ്പൊ ആ ഒരു പ്രൊജക്ടിനെ നല്ലതാക്കാൻ ബജറ്റ് ഒരു അത്യാവശ്യ ഘടകമാണ്.
മല പക്ഷെ മലയാളത്തിൽ ഇപ്പോൾ ഇറങ്ങുന്നതെല്ലാം ന്യൂജൻ സിനിമകളെല്ലാം ഇത്തരത്തിലുള്ള സിനിമകളല്ലേ, ചെറിയ ബജറ്റിൽ കൂടുതൽ. ഇപ്പം ജംഗിൾ ബോയ്സ് ഉൾപ്പെടെ ഒരു വലിയ ബജറ്റ് ചിത്രമല്ല, എന്നാൽ പോലും ഇത്തരം ചിത്രങ്ങളാണ് കൂടുതൽ പ്രേക്ഷകർ സ്വീകരിക്കുന്നത്.
അതെ,
അപ്പം അങ്ങനെ വരുമ്പോൾ മലയാളത്തിൽ ഇതിൻ്റെ മറ്റു ഭാഷകളൊക്കെ സാധ്യതകൾ കുറയും.
സാധ്യതകൾ മലയാളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം ഇൻഡസ്ട്രിക്ക് വളരെയധികം സാധ്യത കൂടിയിട്ടുണ്ട്. കാരണം ബജറ്റിനെ അപേക്ഷിച്ച് ബജറ്റ് അല്ല ഒരു സിനിമയുടെ മെയിൻ ഘടകം. ഇപ്പൊ ഞങ്ങളെ പോലുള്ള ഒരു ടെക്നീഷ്യൻസ് സംസാരിക്കുമ്പോൾ ബജറ്റ് ഒരു ഘടകം തന്നെയാണ്. എങ്കിൽ പോലും സിനിമ എന്നുള്ളത് ഓവറോൾ എടുക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോറി, സ്ക്രിപ്റ്റ്, ഈ രണ്ട് ഘടകങ്ങൾ പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ആ സിനിമ ആൾക്കാരിലേക്ക് എത്തും, അത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പൊ മലയാള സിനിമയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ സമയങ്ങളിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ സിനിമകളും, ഒട്ടുമിക്ക സിനിമകളും, ഇപ്പൊ വിജയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ സ്റ്റോറിയും സ്ക്രീൻ പ്ലേയും കഥാ തിരക്കഥ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. അപ്പോ മറ്റു ഭാഷകളിലുള്ള, ഇപ്പൊ എന്റെ സുഹൃത്തുക്കൾ, നോർത്ത് ഇന്ത്യയിലുള്ള സുഹൃത്തുക്കളെല്ലാം മലയാളത്തെ നോക്കിക്കാണുന്നത് വളരെ ഇതോടുകൂടിയാണ്. അതായത് അവർക്ക് വളരെ അതിശയമാണ് എങ്ങനെ ഇത്തരം സിനിമകൾ ഉണ്ടാക്കാൻ പറ്റുന്നു. ഇപ്പൊ കുമ്പളങ്ങി നൈറ്റ്സ് തൊട്ടുള്ള അവർക്ക് ചിലർക്ക് പേര് പറയാൻ പോലും ബുദ്ധിമുട്ടാണ്. കുമ്പളങ്ങി നൈറ്റ്സ് ഒന്നും അവരുടെ ഇതിൽ വരില്ല. അതുകൊണ്ട് പക്ഷെ അവർ പറയുമ്പോൾ ഈ കുമ്പളങ്ങി നൈറ്റ്സ്, അതുപോലെ ജോജി, ഇതുപോലുള്ള ഫഹദ് ഫാസിലിന്റെ സിനിമകളും അതുപോലെയുള്ള സിനിമകൾ നമ്മുടെ ഇവിടുന്ന് വരുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ മലയാളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ അവരുടെ അതൊരു അവരതിനെ എടുക്കുന്നത് വേറൊരു രീതിയിലാണ്. അപ്പോൾ ഹിന്ദിയിൽ നിന്നും എന്തുകൊണ്ട് ഇതുപോലെയുള്ള സിനിമകൾ ഇത്രയും ബജറ്റ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് അവരുടെ കംപ്ലൈന്റ്. പക്ഷെ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബജറ്റ് മാത്രമല്ല ഇതിനകത്തെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് അതിന്റെ ഒരു സ്റ്റോറി, നല്ലൊരു സ്ക്രീൻ പ്ലേ. ഇതുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല സിനിമകൾ പിറക്കാം. പക്ഷെ അതിന്റെ കൂടെ ബജറ്റും കൂടെ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ടെക്നിക്കലിയും കൂടെ വേറൊരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും.
നന്ദി പറയാനായിട്ട് നമ്മുടെ ജോയിന്റ് സെക്രട്ടറി ജോസിയെ ക്ഷണിക്കുന്നു.